What is black magic? എല്ലാവരുടെയും
എവിടെ പോയാലും അത് നമ്മുടെ പിറകെ ഉണ്ടാവും.
I will tell you what is your problem.
അവിടെ ഇരുന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ?
ആ, ചെക്ക് ചെയ്യാം.
ഒരാൾ മുന്നേ വന്നിരുന്നാൽ മതി.
ഓവർ തിങ്കിങ് ഉള്ളവർ, ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്നവരുടെ ഉള്ളിൽ ചിലപ്പം ഓരോ ഹീലർ കാണുമ്പോൾ ഓരോന്നായിട്ടായിരിക്കും, പക്ഷെ ഭയങ്കര കാർഡായിരിക്കും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബ്ലാക്ക് മാജിക് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങൾ is West Bengal and Kerala. ഇത് വിശ്വസിക്കാൻ പറ്റുമോ? ഓൾ ഓവർ ഇന്ത്യയിൽ കേരള.
കേരളയിലും
ഇപ്പം നമ്മളൊരു ഫോട്ടോ സ്കാൻ ചെയ്യാതെ തന്നെ ഇപ്പം രാജേഷിന് ചില പ്രശ്നങ്ങളുണ്ടെന്ന് വെച്ചോ. രാജേഷ് എന്നോട് പറയുന്നില്ല, but if I do a chakra check on you, അത് കാണുമ്പോൾ financially how you are, career wise how you are, I can tell you. How is your relationship for you, I can tell you. How is your health, I can tell you. I can tell you how is your confidence level, whether your confidence level is down or self esteem ഇല്ലയോ, I can tell you. ഒത്തിരി പെയിൻ കൊണ്ട് നടക്കുവാണ്, are you receiving love, giving love, I can tell you all this. സംസാരം മോശമാണോ, do you use wrong words, ഇല്ലെങ്കിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടോ, ഉള്ളിൽ കാര്യം പറ, I can tell you. You don't have to tell me anything about you. Your chakras will speak. What is black magic? Black magic is, yes, നേരത്തെ പറഞ്ഞ യെസ്, കൂടോത്രം is you are taking a soul to do this.
നേരത്തെ പറഞ്ഞത് നമ്മൾ കൂടോത്രം കൂടോത്രം.
മനസ്സിലായോ? You taking A soul, അതിനകത്ത് അവരുടേതായ മന്ത്രങ്ങളുണ്ട്. You continuously give that. അതിനും നമ്മുടെ പൂജ പോലെ തന്നെ ഇത്ര തവണ മന്ത്രങ്ങൾ പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. ബ്ലാക്ക് മാജിക് പഠിക്കാൻ പോകുന്നവരുണ്ട്, വെരി സ്ട്രിക്റ്റ് ഷെഡ്യൂളാണ് അവരുടേത്. അതായത് അവർ വെളുപ്പിനെ ഇത്രേ ഇതിൽ എണീറ്റ് വെള്ളത്തിൽ മുങ്ങി ഇത്ര തവണ നമ്മൾ ഇത് തന്നെയല്ലേ നമ്മൾ മറ്റേ നല്ല രീതിയിലും ചെയ്യുന്ന സെയിം പ്രോസസ്സാണ്.
അതെ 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 അതെ.
അപ്പോൾ ഈ ബ്ലാക്ക് മാജിക് അൺഡു ചെയ്യുന്നവർ ഇതിൻ്റെ പ്രോസസ്സ് ആദ്യം പഠിച്ചാലേ പറ്റുള്ളൂ. മനസ്സിലായി? ചെറിയ രീതിയിലൊക്കെ പഠിക്കുന്നവരുണ്ട്, ബട്ട് സ്റ്റിൽ ചെറിയ രീതിയിലും പഠിക്കുന്നവർ ആലോചിച്ച് നോക്കിയാൽ കണ്ടിന്യൂസ് അത് ചെയ്ത് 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 അതിനെ ചാർജ് ആക്കും. ചാർജ് ആക്കിയാൽ if your aura is weak, it will come to you for sure. അതാണ് എല്ലാവരുടെയും ഉണ്ടാവും.
എവിടെ പോയാലും അത് നമ്മുടെ പിറകെ ഉണ്ടാവും.
Until you remove it, until you remove it, it's there on you, it will work. Rajesh ആർക്കും ഒന്നും ചെയ്യണ്ട, ഒരു പാപങ്ങളും <laughs> ഒന്നും ചെയ്യണ്ട. If you are going through problems but you are a silent person not doing to anybody, it will come and affect you. And നമ്മളും ഹീൽ ചെയ്യുമ്പോൾ ഇതൊക്കെ കാണും.
അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സംഭവം എന്നിൽ ബാധിച്ചാൽ അതെനിക്ക് എങ്ങനെയൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെടാം?
One thing, there are black magic practitioners. Our black magic ചെയ്യില്ല, അവർ അൺഡു ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ ചില അമ്പലങ്ങളിൽ പോയാൽ ഇതേമാതിരി ചില സ്പെസിഫിക് അമ്പലങ്ങളുണ്ട് ഇതിന്, അവിടെ ചെന്നാൽ they do the process. പിന്നെ ഞങ്ങളെപ്പോലെ എനർജി വർക്കേഴ്സിന് ഇതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. That's what we cannot like completely remove, നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും ഇങ്ങനത്തെ. പിന്നെ നമ്മളൊക്കെ ചില ഹീലിംഗ് മൊഡാലിറ്റീസ് ചെയ്യുമ്പോൾ എത്രയൊക്കെ ചിലപ്പോൾ നമ്മുടെ ഫോട്ടോ സ്കാൻ ചെയ്താൽ പോലും നമുക്ക് ആ ബ്ലാക്ക് മാജിക് ചെറിയ ടിഞ്ചിലായിരിക്കും അവർക്കുള്ളത്, അതായത് അത്ര സ്ട്രോങ് ആയിരിക്കത്തില്ല. പക്ഷെ ഉണ്ടെങ്കിൽ നമുക്കത് ബാധിക്കും. അപ്പം നമ്മുടെ സ്കാനിന് ചിലപ്പോൾ അത്രയും കാണിക്കില്ല. പക്ഷേ നമുക്ക് we have something called psychic surgery എന്ന് പറയുന്നൊരു സംഭവം. വാക്ക് പോലെ തന്നെ സർജറി ചെയ്യുന്നത് പോലെ. ഇപ്പം സപ്പോസ് രാജേഷിന് തലയ്ക്ക് ഭയങ്കര ഭാരം, ഇല്ലെങ്കിൽ ഭയങ്കര ദേഷ്യം. ഈ ദേഷ്യം എന്നൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം തലയിൽ, കാരണം തോട്ട്സ് ആണ് നമുക്ക് കൂടുതലും വരുന്നത്, ദേഷ്യവും ഇതൊക്കെ വരുമ്പോൾ.
അതെ അതെ.
അപ്പം നമ്മൾ psychic surgery for the head ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ we try to feel the energy. എന്നിട്ട് സർജറി ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ തല കട്ട് ചെയ്യാൻ നമുക്ക് നോർമൽ ഡോക്ടേഴ്സ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, we'll do all that process and we go inside your head. Inside your head പോയിട്ട് നമ്മൾ പക്ഷേ അതിനകത്ത് ബ്രെയിനോ കാര്യങ്ങളോ അല്ല കാണുന്നത്, മനസ്സിലായി? തുറക്കുന്ന പ്രോസസ്സ് സെയിം ആണ്, അടയ്ക്കുന്ന പ്രോസസ്സും സെയിം ആണ്.
സെയിമാണ്.
പക്ഷേ നമ്മളകത്ത് കാണുന്നത് നമുക്ക് ഇൻറ്റ്യൂട്ടീവ്ലി സിംബോളിക്കലി ആണ് കാണിക്കുന്നത്, മനസ്സിലായി? ഓവർ തിങ്കിങ് ഉള്ളവർ, ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്നവരുടെ ഉള്ളിൽ ചിലപ്പം ഓരോ ഹീലർ കാണുമ്പോൾ ഓരോന്നായിട്ടായിരിക്കും, പക്ഷെ ഭയങ്കര കാടായിരിക്കും.
കാടായിരിക്കും.
അപ്പം നമ്മളത് കാട് കണ്ടാൽ നമ്മളെന്താ ചെയ്യേണ്ടത്?
ആ, വെട്ടിത്തെളിക്കുക.
വെട്ടിത്തെളിക്കുക. ചിലപ്പോൾ ഹീലറിന് തോന്നും, അതൊക്കെ ഞാൻ പറഞ്ഞില്ല, യൂണിവേഴ്സ് നമ്മളെ കാണിച്ചു തരുന്നതും നമുക്ക് എന്താ അപ്പം തോന്നുന്നത്. ചിലവരുടെ ഞാൻ ചിലപ്പോൾ ക്ലിയർ ചെയ്യത്തേ ഉള്ളൂ, ചിലവരിൽ ചിലപ്പോൾ പുതിയ വിത്ത് പാകാൻ തോന്നും, മനസ്സിലായി? It all depends നമുക്ക് ആ സമയത്ത് എന്താ ചെയ്യാൻ തോന്നുന്നതെന്ന് വെച്ചാൽ. പിന്നെ ചിലവരിൽ നമ്മൾ തുറക്കുമ്പോൾ പാമ്പുകൾ ചുറ്റിക്കിടക്കുന്നതായിട്ട് കാണും. ഇനി ബ്ലാക്ക് മാജിക് സംഭവങ്ങളാണെങ്കിൽ ഓൾവേസ് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും നമുക്ക് ബ്ലാക്ക് മാജിക് പോലത്തെ സംഭവങ്ങൾ കാണുവാണെങ്കിൽ there will be green colour for sure, പച്ച കളർ.
ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു, എന്നെ എന്തെങ്കിലും ബാധിച്ചതായിട്ട്
അത് ഫോട്ടോ സ്കാൻ ചെയ്ത് നോക്കിയിട്ടേ വരുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ രീതിയിൽ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് ഞാൻ തന്നെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട്, അപ്പോൾ സി ബ്ലാക്ക് മാജിക് ഒക്കെ നമ്മുടെ കൂട്ടത്തിൽ ഞങ്ങളെയൊക്കെ പഠിപ്പിക്കുമ്പോൾ പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബ്ലാക്ക് മാജിക് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങൾ is West Bengal and Kerala.
ഇപ്പം എൻ്റെ
ഇത് വിശ്വസിക്കാൻ പറ്റുമോ? ഓൾ ഓവർ ഇന്ത്യയിൽ കേരള.
കേരളയിലും
ആൻഡ് കേരള എന്ത് സ്റ്റേറ്റാണ്? ഏറ്റവും എഡ്യൂക്കേറ്റഡ് ആൾക്കാരുള്ള സ്ഥലം.
അതെ
Now you should know, among the educated people also ഇത് ഭയങ്കരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അവരല്ല, അവരിങ്ങനത്തെ ആൾക്കാരെ സമീപിച്ച് ചെയ്യും. It's a truth, it's a truth. അതുകൊണ്ട് പക്ഷേ ചില ക്ലയൻസ് വരുമ്പോൾ നമ്മൾ ഇത് കാണുവാണെങ്കിൽ നമുക്ക് അവരോട് പറയാനൊരു ബുദ്ധിമുട്ട്, കാരണം അവരിതിലൊന്നും വിശ്വസിച്ചില്ലേ, it is you cannot do anything.
അതെ അതെ.
പക്ഷെ ഞാൻ അവരുടെ അടുത്ത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കും, നിങ്ങൾക്ക് ഏതെങ്കിലും ശത്രുക്കളുണ്ടോ? അപ്പോൾ പിന്നെ അവരിങ്ങോട്ട് വളരെ കംഫർട്ടബിളി പറയുന്നത് മാഡത്തിൻ്റെ അടുത്ത് എങ്ങനെ പറയണമെന്ന് ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞാനൊരു അല്ല, ഇതിപ്പോൾ ചോദിച്ചോളൂ. ഇപ്പം നമ്മൾ സാധാരണ അമ്പലപ്പറമ്പിലൊക്കെ പോകുമ്പോൾ കൈനോട്ടക്കാർ ഇരുന്നിട്ട് ഇങ്ങനെ മുഖം നോക്കി മുഖലക്ഷണമൊക്കെ പറയുന്നുണ്ട്. അതും ലീനയുടെ ഈ ഹീലിംഗ് തെറാപ്പിയും ഏതാണ്ട് ഒരുപോലെയാണോ?
മുഖം നോക്കി നമ്മൾ ആരുടെയും ഒന്നും പറയുന്നില്ല.
പറയുന്നില്ല.
No, with Reiki healing we don't see.
ഈ കൈ നോക്കി പറയുന്ന
Palmistry is a science, okay? ഇതെല്ലാം ഓരോ സയൻസാണ്. അത് കറക്റ്റായിട്ട് പഠിച്ച് കറക്റ്റായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ it will come out with some results. ഇപ്പോൾ റേക്കി ആണെങ്കിൽ, I am very sorry to say, ഞാനൊരു റേക്കി ഹീലർ. പക്ഷേ എൻ്റെ അടുത്തും വന്നിട്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്, മാഡം നിങ്ങൾ നേരത്തെ റേക്കി ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുന്നത് എത്ര ദിവസം ചെയ്തിരുന്നു? പറഞ്ഞ 5 ദിവസം. ഒരു കാര്യങ്ങളും നമ്മുടെ ഇതിൽ ചേഞ്ച് ആവത്തില്ല 5 ദിവസം കൊണ്ട്. ഈ 21 ഡേയ്സ് എന്ന് പറയുന്നൊരു നമ്പർ കേട്ടിട്ടുണ്ടായിരിക്കും രാജേഷ്. എല്ലാത്തിനും നമ്മളൊരു 20 ഹിപ്നോതെറപ്പി ആയിക്കോട്ടെ, മാനിഫെസ്റ്റേഷൻസ് എഴുതി ചെയ്യുന്നതിൽ നോക്കട്ടെ, 21 ഒരു നമ്പർ ഉണ്ട്.
21 ദിവസം.
എന്തുകൊണ്ട് നമ്മളത് പറയുന്നു എന്ന് വെച്ചാൽ, നമ്മുടെ ബ്രെയിനിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും it happens due to neurons in the brain, electrical this thing and neurons. ഓരോന്നും ഓരോ ന്യൂ ന്യൂറോണാണ്. നമുക്കൊരു കാര്യം, നമ്മളിപ്പോൾ രാവിലെ എണീറ്റ് പിള്ളേരോട് പറയത്തില്ലേ, കട്ടിൽ വൃത്തിയാക്കിയിടുക. ഇത് ഒരു ദിവസം പറഞ്ഞ് 2 ദിവസം നമ്മൾ പറഞ്ഞ് അവർക്ക് എന്തുകൊണ്ടാണ് ചെയ്യാൻ പറ്റുന്നത്? It's not a habit. How does it become a habit? നമ്മൾ 21 days, 21 days minimum ആണ് നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ രാവിലെ എണീക്കുന്നു, 4 or 4:30 you are getting up. Continuous 21 days you do it and do it on the 22nd day. പിന്നെ you cannot go back, you will always get it. It becomes a habit because it is a new neuron in your brain. മനസ്സിലായോ?
മനസ്സിലായി.
ഇതാണ് ഈ എല്ലാ ഹീലിങ്ങിൻ്റെയും എല്ലാത്തിൻ്റെയും base is minimum 21 days. Maximum you can go. Maximum എത്ര ചെയ്താലും is good. മനസ്സിലായോ? But 21 minimum days ഇത് നമ്മുടെ ബോഡിയിൽ ആ ഒരു change in chakras and energy ഫ്ലോയിൽ വ്യത്യാസം വരണമെങ്കിൽ you have to do it for 21 days minimum. പക്ഷേ ഞാൻ എൻ്റെ എല്ലാ ക്ലയൻസിനും ഇപ്പോൾ ഒരാഴ്ച ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ ചക്രാസിൽ വരുന്ന ചേഞ്ചും ഇപ്പോൾ ബ്ലോക്സും അതൊക്കെയാണല്ലോ. ബ്ലോക്കുകൾ നമ്മൾ മാറ്റി ക്ലെൻസ് ചെയ്ത് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. നമുക്ക് ഫീൽ ചെയ്യുന്നത് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്യും. ഞാനെന്തോ ഇവിടെ കാണുന്നതെന്ന് അവരോട് പറയില്ല, ബട്ട് എനിക്ക് ആ ഫീലിംഗ് വരുമ്പോൾ I vote
ഇപ്പോൾ ക്ലയൻറ്റിന് എന്തായാലും ആ ഫീലിംഗ് ഉണ്ടാവും.
ഉണ്ടാവും. പിന്നെ എനിക്ക് ചെയ്യുമ്പം ഫീലിംഗ് വരാത്തവരെയും എനിക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
കാരണം ചിലവരുണ്ട് പൈസ തരും, നിങ്ങളുടെ ജോലി എന്നെ ഹീൽ ചെയ്യുന്നത്.
ആ, ഞാൻ നിന്ന് തരാം വെറുതെ, അത്രേ ഉള്ളൂ.
യെസ്.
അതിൽ കാര്യമില്ല.
സി, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. Healing is your responsibility only. നമ്മളൊക്കെ എന്തുവാണ്, ജസ്റ്റ് ടൂൾസ് ആണ്, ഇല്ലേ? നമുക്കൊരു ഗുരു is a tool, he will tell you things. പക്ഷെ അതിൽ നിന്ന് വിസ്ഡം എടുത്ത് മുന്നോട്ട് നീങ്ങേണ്ടത് നിങ്ങളുടെ ജോലിയാണ്. You can't be stuck there.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും
Same goes with religion. എല്ലാ മതക്കാരും കൂടുതലും റിലിജിയനിൽ വെച്ചങ്ങ് സ്റ്റക്കാവും. Religion is a way to spiritual. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നമ്മളെ അറിയാനുള്ള ഒരു വഴിയാണ്, അതിൽ നമ്മൾ പോകണം.
മനസ്സിലായി. തീർച്ചയായിട്ടും നമ്മൾ ആ ലൈൻ ക്രോസ് ചെയ്ത് പോകണം.
അല്ല നമ്മൾ അവിടെ നിന്ന് മതത്തിൻ്റെ പേര് അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണെങ്കിൽ സോറി.
No, ഒരു ദൈവം ഇതിലൊന്നും ഇൻട്രസ്റ്റഡ് അല്ല, മനസ്സിലായോ? No energy is interested in your ഇതാണോ കൂടുതൽ അതാണോ കൂടുതൽ. സോറി, ഞാൻ എൻ്റെ അഭിപ്രായം പറയുവാണ് ഇതിൽ. Nobody is interested in all this.
നേരത്തെ പറഞ്ഞ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ക്ലയൻറ്റ് വന്ന് പലപ്പോഴും അവർ പറയാറില്ല,
ഏത് ബ്ലാക്ക് മാജിക്
ബ്ലാക്ക് മാജിക്ക് എനിക്ക് പറ്റി, ഡൗട്ട്ഫുൾ ആയിരിക്കും.
അവർക്ക് ഡൗട്ട്ഫുൾ ആയിരിക്കും.
പക്ഷേ അവർ ഇനി ഞാൻ പറഞ്ഞാൽ ഇനി എന്തെങ്കിലും ഞാൻ അന്ധവിശ്വാസമായി പോവോ എന്നൊരു ചിന്ത വരുമല്ലോ.
ആ യെസ് യെസ്, ഇത് അതെ അതെ, ഇതേ കുഴപ്പം നമുക്കുണ്ട്.
നേരത്തെ പറഞ്ഞത്
ഈ പറയുന്ന ക്ലയൻറ്റ് ഇതിലൊന്നും ഇത് ചെയ്യാത്തവരാണെങ്കിൽ you cannot. But 95% ഞാൻ ചെക്ക് ചെയ്യുമ്പം അവരെല്ലാം സമ്മതിക്കുന്നുണ്ട്.
സമ്മതിക്കുന്നുണ്ട്, അവസാനം അവർ സമ്മതിക്കും.
ആൻഡ് അത് കംപ്ലീറ്റ്ലി മാറ്റാൻ അവരെന്നോട് ചോദിച്ചിട്ടുണ്ട്.
ഈ മേഡത്തിനോട് ആരെങ്കിലും പറഞ്ഞു തന്നെയാണെന്ന് ഇങ്ങനെ പറയാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആരാ പറഞ്ഞു തന്നെന്ന് ചോദിക്കുമോ?
പക്ഷെ അവരുടെ ഒരു ചോദ്യമുണ്ട്, ആരാ ചെയ്തേ? സി, ആ ലെവലിലോട്ടൊന്നും നമ്മൾ പോകത്തില്ല.
ഇപ്പം അല്ല, ഇപ്പം ലീന ഇപ്പോൾ ഒരാളെ ഫ്രണ്ടിൽ കിട്ടുമ്പോൾ അവരെ ഹീൽ ചെയ്യുമ്പോഴത്തേക്കും പല കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇവർ പുറത്ത് റിവീൽ ചെയ്യാൻ താല്പര്യമില്ലാത്തവരായിരിക്കും. അല്ലെങ്കിൽ
അത് ഞാൻ പറയാം. ഇപ്പം നമ്മളൊരു ഫോട്ടോ സ്കാൻ ചെയ്യാതെ തന്നെ ഇപ്പം രാജേഷിന് ചില പ്രശ്നങ്ങളുണ്ടെന്ന് വെച്ചോ. രാജേഷ് എന്നോട് പറയുന്നില്ല. But if I do a chakra check on you, I will tell you what is your problem.
അവിടെ ഇരുന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ?
ആ ചെക്ക് ചെയ്യാലോ. We have pendulum ഇതുമുണ്ട് നമുക്ക്. അതായത് പെൻഡുലം will correctly show ഏതൊക്കെ ചക്രാസ് നെഗറ്റീവ്ലി ആക്റ്റീവ് ആണ്, ഏത്. അത് നമ്മുടെ കോൺഷ്യസ്നെസ്സും യൂണിവേഴ്സിൻ്റെ കോൺഷ്യസ്നെസ്സും മിക്സ് ചെയ്ത് we are trying to find out. നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കുകയാണ്, ഷോ your chakra reading. അത് കാണുമ്പോൾ financially how you are, career wise how you are, I can tell you. How is your relationship for you, I can tell you. How is your health, I can tell you. I can tell you how is your confidence level, whether your confidence level is down or self esteem ഇല്ലയോ, I can tell you. ഒത്തിരി പെയിൻ കൊണ്ട് നടക്കുവാണ്, are you receiving love, giving love, I can tell you all this. സംസാരം മോശമാണോ, do you use wrong words, ഇല്ലെങ്കിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടോ, ഉള്ളിൽ കാര്യം പറ, I can tell you. You don't have to tell me anything about you, your chakras will speak.
ഒരാൾ മുന്നേ വന്നിരുന്നാൽ മതി.
എന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം, അല്ല ചുമ്മാ ഇങ്ങനെ കണ്ട് മുഖം നോക്കി പറയാനൊന്നും നമ്മളാരുമല്ല. പിന്നെ ഇതേമാതിരി ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല, ചില സമയത്ത് നമുക്ക് ഫോട്ടോ എടുക്കുമ്പോൾ നമ്മളാണോ എന്നറിയാം, സോൾ പ്രസൻസ് ഉണ്ടോ എന്ന് ആ ഫോട്ടോ കാണുമ്പോഴേ അറിയാൻ പറ്റും. ആളുടെ കണ്ണ്, കണ്ണ് is very important.
കണ്ണ് ഒരാളെ മുന്നിലിരുത്തിയാൽ ഫോട്ടോ അല്ലാതെ സ്കാൻ ചെയ്യാനുള്ള കഴിവുണ്ടോ?
എനിക്കില്ല, ഞാൻ അങ്ങനെ ഉള്ളവരുണ്ടോയെന്ന്
അങ്ങനെ ചെയ്യുന്നവരുണ്ടോ?
സ്കാൻ ചെയ്യാനുള്ള കഴിവ് അങ്ങനെ ഞാൻ എൻ്റെ അറിവിലില്ല, ഉണ്ടായിരിക്കും ആൾക്കാർ. പക്ഷേ ഇപ്പോൾ there is something very much negative in your aura. When you come and sit, I will get a disturbance.
ഇപ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടോ?
ഇപ്പം ഇല്ല,
ഇല്ല. അപ്പോൾ
I am in safe place
എന്നിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു.
എന്ന് ഞാൻ പറയത്തില്ല. ഞാൻ എപ്പോഴും ആൾക്കാരോട് പറയുന്നുണ്ട്, ചിലവരടുത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ പ്രശ്നം പറയുമ്പോൾ എവിടെയോ നമുക്കൊരു എനർജി ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യും അങ്ങനെയുള്ളവർക്ക്. Because C, രണ്ട് കാര്യങ്ങളുണ്ട് ഇവിടെ. I would like to clear that from my previous interview. ചില ആൾക്കാരുടെ വിചാരം അവർ അവർക്ക് ഇതിനെപ്പറ്റി അറിയാത്തതുകൊണ്ടാണ് അവരങ്ങനെ വിചാരിക്കണേ.